നമസ്കാരം. കണ്ടൽക്കാടുകളെ കാണാനും അതിന്റെ ഭംഗി ആസ്വദിക്കാനും മാത്രമല്ല, കണ്ടൽക്കാടുകളെ കുറിച്ച് പഠിക്കാനും അവസരമൊരുക്കുകയാണ് കുഞ്ഞിമംഗലവും കണ്ണൂർ കണ്ടൽ പ്രോജക്റ്റും. ഇവിടെയുള്ള കണ്ടൽക്കാടുകളെ സംരക്ഷിക്കാനായി കണ്ടൽക്കാടുകൾ ഉൾപ്പെട്ട ഏക്കർ കണക്കിന് സ്ഥലമാണ് സ്വകാര്യ വ്യക്തികൾ ഉൾപ്പെടെയുള്ളവർ വില കൊടുത്ത് വാങ്ങിയിരിക്കുന്നത്. ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Wild Life Trust of India അഥവാ WDI എന്ന സ്ഥാപനം കണ്ണൂർ കണ്ടൽ പ്രോജക്ട് എന്ന പേരിൽ കണ്ടൽ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് 2005 മുതൽ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പ്രോജക്റ്റിന്റെ ഭാഗമായി കണ്ടൽ നട്ടുപിടിപ്പിക്കുന്നതിനായി 5 നഴ്സറികളിലായി 1 ലക്ഷം തൈകൾ വളർത്തിയെടുത്തു കഴിഞ്ഞു. പയ്യന്നൂർ കോളേജ്, സർ സയ്യിദ് കോളേജ് എന്നിവയുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന നഴ്സറികളിലാണ് കണ്ടൽ തൈകൾ വളർത്തിയിട്ടുള്ളത്. പ്രാന്തൽ, കുറ്റി, പേന, മഞ്ച, കണ്ണ, പൊട്ടി, എഴുത്താണി, വള്ളി, സ്വർണ, ഉപ്പൂറ്റി, ചക്കര എന്നീ ഇനം കണ്ടൽ ചെടികളാണ് നിലവിൽ ഒരുക്കിയിട്ടുള്ളത്. കേരളത്തിൽ കണ്ടുവരുന്ന 17 ഇനം കണ്ടൽ ചെടികളും നഴ്സറിയിൽ ഒരുക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. ഇതിനു പുറമെയാണ് പ്രാദേശിക ഭരണകൂടത്തിന്റെയും സന്നദ്ധ സംഘടനകളുടെയും ക്യാമ്പുകളുടെയും വിദ്യാർത്ഥികളുടെയും സഹകരണത്തോടെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കണ്ടൽ ചെടികളുടെയും തണ്ണീർത്തടങ്ങളുടെയും പുനരുജ്ജീവനത്തിനായി പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. കണ്ണൂർ കണ്ടൽ project manager M Ramith, assistant manager doctor R Narendran എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങളുടെ ഏകോപനം. തണ്ണീർത്തടങ്ങൾ എന്ന് വിളിക്കുന്ന പരിസ്ഥിതി വ്യൂഹത്തിന്റെ പ്രാധാന്യം ലോകം തിരിച്ചറിയുന്നത് 1971 ഇറാനിലെ കാസ്പിയൻ കടൽ തീരങ്ങളിലെ റാംസർ നഗരത്തിൽ നടത്തിയ തണ്ണീർത്തടങ്ങളെക്കുറിച്ചും പ്രത്യേകിച്ചും ജലപക്ഷികളുടെ ആവാസ വ്യവസ്ഥയെക്കുറിച്ചും നടന്ന രാജ്യാന്തര കൺവെൻഷന് ശേഷമാണ്. മറ്റ് ആവാസ വ്യവസ്ഥകളേക്കാൾ ജൈവ വൈവിധ്യമുള്ള പരിസ്ഥിതി മൂല്യമുള്ള തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുന്നതിനും അതിനുള്ള അവബോധം ജനങ്ങളിൽ സൃഷ്ടിക്കുന്നതിനും വേണ്ടിയാണ് 1997 മുതൽ ഫെബ്രുവരി 2 ആഗോളതലത്തിൽ തണ്ണീർത്തട ദിനമായി ആചരിച്ചു തുടങ്ങിയത്. ഏതൊരു ആവാസ വ്യവസ്ഥയുടെയും ജീവനാഡിയാണ് തണ്ണീർത്തടങ്ങൾ. സൂക്ഷ്മജീവികളടക്കം ആയിരക്കണക്കിന് ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥയുടെ കേന്ദ്രമായി ഈ പരിസ്ഥിതി വ്യൂഹം ഇല്ലാതാകുന്നതോടെ മനുഷ്യനടക്കമുള്ള ഒട്ടേറെ ജീവജാലങ്ങളുടെ നിലനിൽപ്പ് തന്നെ ഇല്ലാതാകും. ദേശാടന പക്ഷികളടക്കമുള്ള പക്ഷിക്കൂട്ടങ്ങൾ പുതിയ താവളങ്ങൾ തേടിപ്പോകുന്നത് ആസന്നമായ ദുരന്തത്തിന്റെ ആപത് സൂചനകളാണ്. കേവലം 50 വർഷങ്ങൾ കൊണ്ട് ഭൂമിയിൽ 35% തണ്ണീർത്തടങ്ങൾ ഇല്ലാതായിരിക്കുന്നു. ജൈവ വൈവിധ്യങ്ങളുടെ ഏറ്റവും സമ്പന്നമായ കലവറയായ തണ്ണീർത്തടങ്ങളിൽ നിന്നും ലഭിക്കുന്ന മത്സ്യം, ചെമ്മീൻ, ഞണ്ട്, കക്ക, വിറക്, തേൻ തുടങ്ങിയ വിഭവങ്ങളാണ് തീരദേശവാസികളുടെ പ്രധാന ജീവനോപാധി. അതുകൊണ്ട് കൂടിയാണ് ഇത്തവണത്തെ തണ്ണീർത്തട ദിനാചരണത്തിന്റെ വിഷയം തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണം മാനവരാശിക്ക്, പരിസ്ഥിതി സുരക്ഷയ്ക്ക് എന്ന് തിരഞ്ഞെടുത്തത്.
റിസോർട്ടുകൾ, ചെമ്മീൻ കെട്ടുകൾ, പ്രകൃതി സൗഹൃദമില്ലാത്ത ടൂറിസം, അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കെല്ലാം വേണ്ടി കേരളത്തിൽ വ്യാപകമായി കണ്ടൽക്കാടുകൾ നശിപ്പിക്കപ്പെട്ടു. 20-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ 700 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുണ്ടായിരുന്ന കണ്ടൽക്കാടുകൾ അത് ചുരുങ്ങി കേവലം 17 ചതുരശ്ര കിലോമീറ്ററായി. കേരളത്തിൽ ഇന്ന് അവശേഷിക്കുന്ന കണ്ടൽക്കാടുകളിൽ ഭൂരിഭാഗവും സ്വകാര്യ വ്യക്തികളുടെ കയ്യിലാണ് എന്ന വസ്തുത പാരിസ്ഥിതിക സ്നേഹികളെ തെല്ലൊന്നുമല്ല ഭയപ്പെടുത്തിയത്. സ്വകാര്യ വ്യക്തിയുടെ അധീനത്തിലുള്ള കണ്ടൽക്കാടുകൾ ഏത് സമയത്തും വെട്ടിമാറ്റാൻ സാധ്യതയുണ്ട് എന്നും അതിനാൽ ഇവ വിലക്കെടുത്ത് വാങ്ങി സംരക്ഷിക്കണമെന്നും സർക്കാരിനോടും അധികൃതരോടും പരിസ്ഥിതി പ്രവർത്തകരും പ്രകൃതി സ്നേഹികളും ഒട്ടേറെ തവണ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.